Shri Sabarinathan, good evening.
Good evening good evening.
നമ്മൾ ഈ ലോക കേരള സഭ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇതുകൊണ്ട് നമുക്ക് എന്താണ് നേട്ടം? പ്രതിപക്ഷം നേരത്തെ തന്നെ ഇതിന്റെ പല കാര്യങ്ങളും ഉന്നയിക്കുന്നതാണ്. എന്താണ് ഇതിന്റെ നേട്ടം എന്നറിയുന്നതിന് വേണ്ടി വിവരാവകാശ നിയമപ്രകാരം വിവരങ്ങൾ എടുത്തപ്പോൾ ഈ മൂന്ന് ലോക കേരള സഭകൾക്കായി ചെലവാക്കിയത് അഞ്ചു കോടിയിലധികം രൂപയാണ്. മേഖലാ സമ്മേളനങ്ങൾക്ക് ഉദ്യോഗസ്ഥർക്കൊക്കെ ചെലവാക്കിയ പണം വേറെയും ഉണ്ടായിരിക്കണം. പക്ഷേ അതുകൊണ്ട് പ്രത്യേകിച്ചൊരു നേട്ടവും ഉണ്ടായിട്ടില്ല. നമുക്ക് പ്രത്യേകിച്ച് സംരംഭങ്ങളോ അല്ലെങ്കിൽ പദ്ധതികളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നാണ് ഞങ്ങളുടെ ഒരു അന്വേഷണത്തിൽ നിന്നും വ്യക്തമാക്കിയത്. താങ്കൾക്ക് എന്താണ് തോന്നുന്നത്?
ഇല്ല, കേരളത്തിൻ്റെ ഏറ്റവും വലിയൊരു ശക്തി നമ്മുടെ പ്രവാസികൾ തന്നെയാണ്. എത്രയോ പ്രവാസികൾ കാലാകാലങ്ങളായി വിദേശത്ത് ജോലി ചെയ്തതിൻ്റെ ഒരു വലിയ അടിത്തറ തീർച്ചയായിട്ടും കേരളത്തിൽ സാമൂഹികമായിട്ട് മുന്നോട്ട് പോകാൻ നമ്മൾ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. അത്തരത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള പ്രവാസികളെയും പ്രവാസി സംഘടനകളെയും ലോകത്തിൻ്റെ എല്ലാ കോണുകളിലുമുള്ള പ്രവാസികളെയൊക്കെ ഒരുമിച്ച് കൊണ്ടുവരുന്നത് തെറ്റായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. പ്രവാസികൾ നമ്മൾ തീർച്ചയായിട്ടും കേരളത്തിലെ നട്ടെല്ല് തന്നെയാണ്. പക്ഷേ ഈ ലോക കേരള സഭ തുടങ്ങി ഇത്രയും വർഷം കഴിഞ്ഞ് മൂന്നോ നാലോ പതിപ്പുകൾ കഴിഞ്ഞ് കേരളത്തിലും അതോടൊപ്പം വിദേശത്തുമൊക്കെ പ്രോഗ്രാം നടത്തിയിട്ടും ഈ ഒരു ഏഴ് വർഷം കഴിയുമ്പോൾ ഈ പദ്ധതിയുടെ ഗുണം എന്താണെന്ന് ചോദിക്കേണ്ടത് ന്യായമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഏകദേശം അഞ്ചാറ് കോടി രൂപ ചിലവ് ഇപ്പോൾ കാണിക്കുന്നതും അല്ലാതെ കോടിക്കണക്കിന് രൂപ ചെലവാക്കുന്ന ഒരു സാഹചര്യത്തിൽ അതുകൊണ്ട് എന്ത് ഗുണം കേരളത്തിൽ ഉണ്ടായെന്നുള്ളത് നമ്മളിപ്പോൾ അതിനെ വിളവെടുപ്പിക്കേണ്ട സമയമായിരിക്കുകയാണ്. ഒരുപക്ഷെ തുടങ്ങിയ സമയത്ത് പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണം പോലെയല്ല ഇപ്പോഴുള്ളത്. വർഷം ഏകദേശം ഏഴ് വർഷമാകുന്നു, എന്തിതുവരെ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ള ചോദ്യം. അതിന് ക്രിയാത്മകമായിട്ടുള്ള ഒരു ഉത്തരവും നൽകുവാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ഒരു പദ്ധതി പോലും ലോക കേരള സഭയുടെ ഭാഗമായി കേരളത്തിൽ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇല്ല എന്ന് തന്നെ പറയണം. ഇവർ പറയുന്ന പല കാര്യങ്ങളും, ഉക്രൈൻ വിഷയത്തിൽ ആളുകൾ ഇടപെട്ടത്, അതൊക്കെ ഇങ്ങനെ സംവിധാനം ഇല്ലെങ്കിലും ചെയ്യുന്ന കാര്യമാണ്. പ്രളയ സമയത്ത് ഈ ലോക കേരള സഭയായിട്ടൊന്നും ബന്ധമില്ലാത്ത എത്രയോ മലയാളികൾ സഹായിച്ചു. അപ്പോൾ ഈ പ്രവാസി സംഘടനകൾ ശക്തമാണ്, അവർ ശക്തമായിട്ട് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ അവരെ ഒരുമിച്ച് സർക്കാരിൻ്റെ കുടക്കീഴിൽ കൊണ്ടുവരുമ്പോൾ നമുക്ക് കൊണ്ടുവരേണ്ട ഒരു ആംപ്ലിഫൈങ് ഇഫക്റ്റ് ഉണ്ട്. അതൊന്നും ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, പ്രവാസികൾക്ക് ഇപ്പോഴും ഇടതുപക്ഷ സർക്കാരിൻ്റെ കീഴിൽ കേരളത്തിലെ സ്ഥാപനങ്ങൾ തുടങ്ങുവാനുള്ള ബുദ്ധിമുട്ടുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആന്തൂരിലെ സാജൻ്റെ ആത്മഹത്യ അടക്കമുള്ള എത്രയോ കാര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. നമ്മുടെ നാട്ടിൽ എത്രയോ ദിവസം വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കോഴിക്കോടും തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലുമൊക്കെ പ്രവാസി സംരംഭകർ തുടങ്ങുന്ന സ്ഥാപനങ്ങളെ ഇടതുപക്ഷത്തിൻ്റെ ആളുകൾ തന്നെ തല്ലിയൊടിക്കുന്ന നമ്മൾ കാണുന്നത് തന്നെ. അപ്പോൾ ഇത് പ്രവാസികളെ സത്യം പറയുകയാണെങ്കിൽ അത് വലിയ വിഷമുണ്ടാക്കിയിരിക്കുകയാണ്. നമുക്ക് ബന്ധമുള്ള പല ആളുകളുമുണ്ട്, അത് കോൺഗ്രസ് ആളുകളും കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെയുണ്ട്. ഈ വർഷത്തെ ലോക കേരള സഭ എടുത്തു നോക്കൂ, അത് വലിയൊരു പര വിജയമാണെന്ന് ആരും അവകാശപ്പെടുന്നില്ല. പല പ്രധാനപ്പെട്ട ആളുകൾ വന്നിട്ടില്ല, ഈ പറയുന്ന ക്രിയാത്മകമായിട്ടുള്ള ചർച്ചകൾ നടന്നിട്ടില്ല, റിപ്പോർട്ടുകൾ സമർപ്പിച്ചിട്ടുണ്ടോ നല്ല കാര്യം. പക്ഷേ അതുകൊണ്ട് കേരളത്തിൽ എന്ത് ഗുണമെന്ന് ചോദിക്കണം. രണ്ടാമത്തേത്, കേരളത്തിൻ്റെ സാമ്പത്തിക സാഹചര്യം നമുക്കറിയാം. ഇവിടെ കുട്ടികൾക്ക് സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് പോഷകാഹാരം കൊടുക്കാനുള്ള പൈസ ഇല്ല. ഇവിടെ നമ്മൾ ഇന്ന് ഞാൻ കണ്ടൊരു വാർത്തയാണ്, നമ്മൾ ഇലക്ഷൻ ഡ്യൂട്ടി ചെയ്ത എൻ എസ് എസ് ഒക്കെ കഴിഞ്ഞ അല്ലെങ്കിൽ എസ് പി സിയിലെ കുട്ടികൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ സ്റ്റൈപ്പൻഡ് ഇതുവരെ കൊടുത്തിട്ടില്ല. ഇവിടെ പിന്നോക്ക മേഖലയിലെ കുട്ടികൾ കോളേജിലും പി എച്ച് ഡിക്കും പഠിക്കുന്ന കുട്ടികൾക്കുള്ള ലംസം ഗ്രാൻഡ് കൊടുത്തിട്ടില്ല. ഇവിടെ ആദിവാസി മേഖല അടക്കമുള്ള കുട്ടികൾക്ക് സ്കൂളിൽ പോകുവാനുള്ള ഈ പദ്ധതിക്കുള്ള പണം കൊടുക്കാത്തത് കൊണ്ട് പലരും ഇപ്പോൾ ഊരുകളിൽ തന്നെ നിൽക്കുകയാണ്. ഇവിടെ പെൻഷൻ കൊടുക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണക്കിലാക്കിക്കൊണ്ട് തീർച്ചയായിട്ടും ഇത്തവണ കൂടുതൽ നിയന്ത്രണങ്ങൾ വേണമായിരുന്നു. ഇങ്ങനെ നിയന്ത്രണങ്ങൾ വേണമെന്ന് പറയുമ്പോൾ പ്രവാസികളെ നമ്മൾ ചെറുതായി കാണുകയല്ല, അത് കാണുന്ന ആരും തെറ്റിദ്ധരിക്കരുത്.
ഒരിക്കലുമല്ല ശ്രീ ശബരിനാഥ്, നമ്മൾ നമ്മൾ ഇത്തരത്തിലുള്ള ഒരു സമ്മേളനം വേണ്ടെന്നോ പ്രവാസികളുടെ കൂട്ടായ്മ വേണ്ടെന്നോ ഒന്നുമല്ല പറയുന്നത്.
പ്രവാസികൾ നമ്മുടെ ശക്തമായിട്ടുള്ള പിന്തുണ തന്നെയാണ്. പക്ഷെ കേരളത്തിൻ്റെ പൊതു സാ
പക്ഷേ താങ്കൾ പറഞ്ഞതുപോലെ ഇതൊരു ഓഡിറ്റിംഗ് നടത്തേണ്ട സമയമായിരിക്കുന്നു എന്നതാണ്. ഈ ഒന്നാം ലോക കേരള സഭയ്ക്ക് ശേഷം Overseas Keralites Investment and Holding Limited എന്ന പേരിൽ ഒരു കമ്പനി രൂപീകരിച്ചു. അതെന്താണ് ചെയ്യുന്നത്, അതിന്റെ പ്രവർത്തനം എന്താണ് എന്നത് സംബന്ധിച്ചു പോലും വ്യക്തതയില്ല. അത് മാത്രമാണ് ഇപ്പോഴും ഈ നാല് ലോക കേരള സഭ കഴിഞ്ഞിട്ട് പോലും ഒരു നേട്ടമായി ചൂണ്ടിക്കാണിക്കാനാകുന്നത്.
അതെ അതെ ആ കമ്പനി എന്താണ് ചെയ്യുന്നത് നമുക്ക് ആർക്കും അറിയില്ല. അതല്ലെങ്കിൽ ഞാൻ പറയട്ടെ, എത്രയോ മലയാളി കുട്ടികളിന്ന് വിദേശത്ത് പഠിക്കാൻ പോവുകയാണ്. വെളിയിൽ പഠിക്കാൻ പോകുന്ന പല മലയാളി കുട്ടികളും ഞാൻ മനസ്സിലാക്കുന്നത് അവിടെ ഈ ഗിഗ് ഇക്കോണമിയിൽ ജോലി ചെയ്യുന്നവരാണ്. അവർക്ക് വലിയ വിദ്യാഭ്യാസ പ്രശ്നങ്ങൾ പലരും നേരിടുന്നുണ്ട്. അവർ പല സാമൂഹികമായിട്ടുള്ള പ്രശ്നങ്ങൾ ജർമ്മനി നേരിടുന്നുണ്ട്. അവർ തന്നെ ഏകദേശം മുപ്പതിനായിരം കോടി രൂപ കേരളത്തിന് വെളിയിൽ പോയെന്നുള്ള റിപ്പോർട്ടാണ് ലോക കേരള സഭ വരെ പറഞ്ഞത്. എന്നാൽ അതിൻ്റെ ഭാഗമായി വിദേശത്ത് പഠിക്കാൻ പോകുന്ന മലയാളി കുട്ടികൾക്കുള്ള പരിരക്ഷ, അവരുടെ സാമൂഹിക അംഗീകാരം, അവർക്ക് ജോലിയിൽ വെളിയിൽ പോകുമ്പോഴുള്ള സഹായം, അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യുന്നില്ലല്ലോ. അത്തരത്തിലുള്ള ഞാൻ പറഞ്ഞില്ലേ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ. ഒരു സ്ഥാപനമോ ഒരാശയമോ ഒരു പദ്ധതിയോ തുടങ്ങുവാൻ കഴിഞ്ഞിട്ടില്ല. ഇത് സി പി എം അവരുടെ ഒരു പാർട്ടി സംവിധാനം പോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഈ ഒരു പ്രോജക്റ്റിനെ കൂടുതൽ എന്താ പറയുക കാമ്പുള്ളതാക്കി കൂടുതൽ ക്രിയാത്മകമായി ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. ഇതിപ്പോൾ ഒരു സ്റ്റേറ്റ്സ് ഗവൺമെൻറ് മാത്രം ചെയ്യാൻ കഴിയുന്നൊരു കാര്യമില്ല. സെൻട്രൽ ഗവൺമെൻറ്റുണ്ട്, സ്ഥാപനങ്ങളുണ്ട്, കമ്പനികളുണ്ട്, പാർട്ടികളുണ്ട്. ഇതെല്ലാവരും ഉപയോഗിച്ച് കൊണ്ടുപോയി നല്ലൊരു ഫോറമാക്കുന്നതിന് പകരം നിർഭാഗ്യവശാൽ ഇതൊരു വലിയ ധൂർത്തായി മാത്രം മാറുകയാണ്. ഇതിനെ കൂടുതൽ ക്രിയാത്മകമായിട്ട് വരും വർഷങ്ങളിൽ ചെയ്യണം. ഒരു പോസിറ്റീവായിട്ടുള്ള ഔട്ട്കം ഉണ്ടാകണമെന്നുള്ള ഒരു പോസിറ്റീവ് അഭിപ്രായം തന്നെയാണ് ഞാനിപ്പോൾ പറയുന്നത്. പക്ഷേ ഇന്ന് കേരളത്തിൻ്റെ അവസ്ഥ കഷ്ടമാണ്. ഇത്രയും വലിയ ധൂർത്ത് വേണമോ എന്നുള്ളത് നമ്മളും പ്രവാസികളും എല്ലാവരും ആലോചിക്കേണ്ടത് തന്നെയാണ്.
മറ്റൊരു കാര്യം കൂടി, മേഖലാ സമ്മേളനങ്ങൾ കൂടി നടത്തുന്നുണ്ടല്ലോ. കേരളത്തിൽ ലോക കേരള സഭ എന്ന പേരിൽ നടത്തുന്നു, മേഖലാ സമ്മേളനങ്ങൾ മറ്റു പലയിടങ്ങളിലുമായി വിദേശ രാജ്യങ്ങളിൽ നടത്തുകയും ചെയ്യുന്നു. ഇവിടെ നിന്ന് പ്രതിനിധികൾ പങ്കെടുക്കുന്നു. എന്നിട്ടും ഒരു നേരത്തെ പറഞ്ഞതുപോലെ വിദ്യാഭ്യാസ മേഖലയിൽ, ആരോഗ്യ മേഖലയിലൊക്കെ നിക്ഷേപങ്ങൾ കൊണ്ടുവരുന്നതിനും അല്ലെങ്കിൽ ഈ പ്രവാസികളുടെ വൻകിട സംരംഭങ്ങൾ ഉള്ളവരുടെയൊക്കെ സഹായം തേടുന്നതിനുമൊക്കെയാണ് ഇതൊക്കെ എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അത്തരത്തിൽ ഈ മേഖലാ സമ്മേളനങ്ങൾ അത്തരം ചർച്ചകൾ കൂടി നടക്കുന്നുണ്ടോ എന്ന സംശയമാണ് പലരും ഉന്നയിക്കുന്നത്.
അതെ അതെ അങ്ങനെ ഒരു ചർച്ച. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ കേരളത്തിൽ എത്രയോ സർക്കാർ സ്ഥാപനങ്ങൾക്ക് സഹായം ആവശ്യമുണ്ട്. ഒരു പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ നാട്ടിലുള്ള ഒരു അംഗൻവാടി നിങ്ങൾ സ്പോൺസർ ചെയ്യൂ, അല്ലെങ്കിൽ നാട്ടിലെ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ കൂടുതൽ സംവിധാനങ്ങൾ നിങ്ങൾ കൊണ്ടുവരൂ. അങ്ങനെ എത്രയോ ക്രിയാത്മകമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നതാണ്. അങ്ങനെയുള്ള ഒരു പ്രോജക്റ്റും ഞാൻ ആദ്യം പറഞ്ഞാൽ ഈ ലോക കേരള സഭയെ കോൺഗ്രസും നമ്മളൊക്കെ എതിർക്കുമ്പോഴും അതിൻ്റെ ധൂർത്തിനെ എതിർക്കുമ്പോഴും ഞാൻ ആഗ്രഹിച്ചിരുന്നത് എന്തൊക്കെയായാലും ഇതുപോലൊരു മീറ്റിംഗ് നടക്കുന്നതിൻ്റെ ഭാഗമായി നമ്മുടെ നാട്ടിൽ കുറേയേറെ ആളുകൾ വന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്നു. അതോടൊപ്പം നമ്മുടെ നാട്ടിലെ സൗകര്യങ്ങൾ സർക്കാർ ചെയ്യുന്നതിനോടൊപ്പം തന്നെ മലയാളികളായിട്ടുള്ള ആളുകൾ തിരികെ നാട്ടിൽ വന്ന് അവരുടെ ഒരു ആത്മാഭിമാനം കൊണ്ട് നാടിനോടുള്ള സ്നേഹം കൊണ്ട് അവരവിടെ സ്ഥാപനങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഇപ്പോൾ പത്തനംതിട്ടയിലുള്ള എത്രയോ നേഴ്സുമാർ പത്തനംതിട്ട മധ്യതിരുവിതാംകൂറുകാരാണ്. ആ ആളുകൾ അവിടെ വന്നൊരു നഴ്സിംഗ് കോളേജ് സ്ഥാപിക്കുന്നു, അല്ലെങ്കിൽ അവിടുത്തെ നഴ്സിംഗ് വിദ്യാർത്ഥികൾക്കുള്ള മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ നൽകുന്നു. അതൊക്കെയല്ലേ ചെയ്യേണ്ടത്? അങ്ങനെയുള്ളൊരു പ്രോജക്റ്റ് പോലും നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അങ്ങനെ എത്ര പ്രോജക്റ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ അതാരും അറിഞ്ഞിട്ടുമില്ല. അങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, പബ്ലിക് ഡൊമൈനിലില്ല. അപ്പം ഇങ്ങനെയൊക്കെ എത്രയോ ക്രിയാത്മകമായിട്ട് ചെയ്യാതിരുന്ന കാര്യങ്ങളൊന്നും ചെയ്യാതെ ആളുകൾ വരുന്നു, പോകുന്നു, മീറ്റിംഗ് നടത്തുന്നു, റിപ്പോർട്ട് റിപ്പോർട്ടിംഗ് നടത്തേണ്ട കാലം കഴിഞ്ഞു.
ശരി,
ഇതിപ്പോൾ ഏകദേശം ഏഴ് വർഷമായി. ഒരു ഫസ്റ്റ് ഒന്ന് രണ്ട് വർഷം റിപ്പോർട്ടും ചർച്ചയും ഒക്കെ കഴിഞ്ഞ് നമ്മൾ ആക്ടിവിറ്റീസിലേക്കും ആക്ഷൻസിലേക്കും കടക്കേണ്ട ഒരു ഏഴാമത്തെ വർഷം വീണ്ടും ഈ ചർച്ചകൾ നടത്തുന്നത് ഈ ഒരു പ്രോജക്റ്റിനെയും ഈ പദ്ധതിയെയും അതിനേക്കാൾ ഉപരി ഇതിൽ കഷ്ടപ്പെട്ട് വരുന്ന
ശരിയാണ്, അത് അത് തന്നെയാണ്. ഏതായാലും താങ്കൾ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷത്തെ അംഗങ്ങൾ തീർച്ചയായും നിയമസഭയിലൊക്കെ ഈ വിഷയങ്ങൾ ഉന്നയിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വളരെയധികം നന്ദി ശ്രീ കെ എസ് ശബരിനാഥൻ.